നമസ്കാരം. നടൻ സുരാജിന് driving license നഷ്ടമാകുമോ? വലിയ വാർത്തകൾക്കിടയിലും കേരളക്കര ഈ ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് ഇപ്പോൾ. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന്റെ പ്രതികാര കഥയിലെ അടുത്ത കണ്ണിയാവുകയാണോ നടൻ suraj venjaramoodu? അതും ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. ഇതിനു മുൻപ് ആക്സിഡന്റിന് കാരണക്കാരായവരുടെ ലൈസൻസുകൾ റദ്ദാക്കിയിട്ടുണ്ടോ? അതല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കടുത്ത നടപടികളിലേക്ക് MVD കടന്നിട്ടുണ്ടോ? ഇത്തരം കാര്യങ്ങളും പരിശോധിക്കേണ്ടതുണ്ട്. തീർച്ചയായും നിയമത്തിന് മുന്നിൽ സുരാജും എല്ലാവരെയും പോലെ തുല്യനാണ്. ദേശീയ അവാർഡ് ജേതാവെന്നോ മലയാളത്തിലെ മികച്ച നടന്മാരിൽ ഒരാളെന്നോ ഉള്ള പ്രിവിലേജ് ഒന്നും കൊടുക്കേണ്ടതുമില്ല. ഗുരുതരമായ കുറ്റങ്ങൾ തന്നെയാണ് suraj ചെയ്തിട്ടുള്ളത്. ജൂലൈ 23-ന് രാത്രി അമിത വേഗത്തിൽ suraj ഓടിച്ച കാറ് ഇടിച്ച ബൈക്ക് യാത്രക്കാരന് പരിക്കേറ്റ സംഭവത്തിലാണ് കടുത്ത നടപടിയുമായി MVD മുന്നോട്ട് പോകുന്നത്. പാലാരിവട്ടം പോലീസാണ് കേസെടുത്ത തുടർ നടപടിക്കായി മോട്ടോർ വാഹന വകുപ്പിന് കൈമാറിയത്. ഈ അപകടത്തിൽ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാതിരിക്കാൻ കാരണമുണ്ടെങ്കിൽ ബോധിപ്പിക്കണമെന്ന് ചൂണ്ടിക്കാട്ടി എറണാകുളം RT ഓഫീസിൽ നിന്ന് നോട്ടീസ് നൽകിയതാണ് സുരാജിന്. താരത്തിന് രജിസ്ട്രേഡ് തപാലിൽ അയച്ച നോട്ടീസ് കൈപ്പറ്റിയതിൻ്റെ രസീത് RTOയ്ക്ക് മടക്ക തപാലിൽ ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന് പിന്നാലെ രണ്ടാമതും മൂന്നാമതും നോട്ടീസ് അയച്ചു. മൂന്നാം തവണയും നോട്ടീസിന് മറുപടി ലഭിക്കാതായതോടെയാണ് സസ്പെൻഷൻ നടപടികൾ സ്വീകരിക്കാൻ അധികൃതർ തീരുമാനിച്ചിരിക്കുന്നത്. ഗതാഗത മന്ത്രി KB Ganesh കുമാറിന്റെ അനുമതിയോടെയാണ് നടപടികൾ തുടങ്ങുന്നത്. നടനായാലും മുഖം നോക്കാതെ നടപടിയെടുക്കാനാണ് സിനിമാക്കാരൻ കൂടിയായ ഗണേശ നിർദ്ദേശിച്ചത് എന്നാണ് അറിയുന്നത്. സുരാജിന് CPM-നോടുള്ള അടുപ്പം മനസ്സിലാക്കിയാണോ ഗണേഷിന്റെ ഈ നിലപാടിന് പിന്നിലെന്ന് തോന്നിപ്പോകും. നേരത്തെ DYFIയുടെ മനുഷ്യച്ചങ്ങലയുടെ ഭാഗമാകാൻ സുരാജിന് അവസരം ലഭിച്ചിരുന്നു. ഇതിനായി ക്ഷണിക്കാൻ വന്നതാകട്ടെ തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും സംഘവും. തലസ്ഥാന നഗരത്തിൽ ഹിറ്റായ ഇലക്ട്രിക് ബസ്സുകൾ ഇനി വാങ്ങില്ല എന്ന ഗതാഗത മന്ത്രി KB Ganesh കുമാറിന്റെ നിലപാട് തള്ളിക്കളഞ്ഞ് ആദ്യം രംഗത്തെത്തിയത് ആര്യയായിരുന്നു. തലസ്ഥാനത്തെ കാർബൺ ന്യൂട്രൽ നഗരമാക്കണം എന്നതാണ് ഇടതുപക്ഷ നയമെന്നും അത് നടപ്പാക്കാനുള്ള പദ്ധതികളുമായി നഗരസഭ മുന്നോട്ട് തന്നെ പോകുമെന്നും പറഞ്ഞാണ് അന്ന് താരതമ്യേന ഗണേശിനേക്കാൾ വളരെ ജൂനിയറായ ആര്യ പറഞ്ഞിരുന്നത്. സ്വാഭാവികമായും ഇത് ഗണേശിനെ വലിയ രീതിയിൽ ബാധിച്ചു എന്നതിൽ തർക്കമില്ല. ആര്യയുടെ നിലപാടിനെ പിന്തുണച്ച് സർക്കാരും പാർട്ടിയും ഒറ്റക്കെട്ടായി നിന്നതോടെ ഗണേശനും വിട്ടുവീഴ്ച ചെയ്യേണ്ടി വന്നു. ഇടത് മന്ത്രിയാണെങ്കിലും പാർട്ടി പറയുന്നത് തൊണ്ട തൊടാതെ വിഴുങ്ങുന്ന മന്ത്രിയല്ല ഗണേഷ് കുമാർ എന്ന് ഏറെക്കുറെ എല്ലാവർക്കും അറിയാവുന്നതാണ്. മന്ത്രിയായ ശേഷം ഗണേശിനെ ഏറ്റവും കൂടുതൽ ദ്രോഹിക്കുന്നതും ഇതേ സർക്കാരും പാർട്ടിയും തന്നെ. അങ്ങനെയിരിക്കെ ഇടതനുഭാവി എന്ന തരത്തിൽ പേരുകേട്ട സുരാജിന് സിനിമാ ലോകത്തിൻ്റെയും പാർട്ടിയുടെയും പേരിൽ ഇളവ് കൊടുക്കേണ്ടതില്ല എന്ന ലൈനാണ് ഗണേശിനുള്ളത്.
സുരാജിനെതിരെയുള്ള നടപടിയിൽ സർക്കാരിന് ഗണേഷിനോട് അമർഷമുണ്ടെന്നാണ് അറിയുന്നത്. ഗണേഷിന്റെ തന്നിഷ്ടവും എടുത്തുചാട്ടവും ഒട്ടും തന്നെ ദഹിക്കുന്നില്ല പാർട്ടിക്കും സർക്കാരിനും. പ്രതികാരം തീർക്കുന്നതിൽ കേമന്മാരായ MVDയെ ആയുധമാക്കിയാണ് ഗണേഷിന്റെ മുൻപോട്ട് പോക്ക്. KSEBക്കെതിരെയും റോബിൻ ബസിനെതിരെയും MVD കാട്ടിക്കൂട്ടിയ പ്രതികാര കഥകൾ കേരള സമൂഹം അങ്ങനെ മറന്നു കാണില്ല. അതുപോലെ തന്നെ ഇഷ്ടക്കാരെ കയ്യയങ്ങ് സഹായിക്കാനും MVD മടി കാട്ടിയിട്ടില്ല. മാധ്യമപ്രവർത്തകൻ KM ബഷീറിനെ കാറിടിച്ച് കൊലപ്പെടുത്തിയ കേസിൽ ശ്രീറാം വെങ്കട്ടരാമന്റെ ലൈസൻസ് റദ്ദാക്കാൻ ആദ്യഘട്ടത്തിൽ വലിയ അലംഭാവം ഉണ്ടായിരുന്നു MVDയുടെ ഭാഗത്തു നിന്ന്. ഇത് വലിയ രീതിയിൽ വിവാദമായതോടെയാണ് ശ്രീറാം വെങ്കട്ടരാമന്റെ ലൈസൻസ് ഒരു വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്തത്. ഇത്തരത്തിൽ MVDയുടെ സ്വാധീനം പ്രയോജനപ്പെടുത്തി ഗണേശ പ്രതികാര നടപടിയെടുത്താലും ആശ്ചര്യപ്പെടേണ്ടതില്ല. മോട്ടോർ വാഹന ഭേദഗതി നിയമം പ്രകാരം driving license റദ്ദ് ചെയ്യാനുള്ള കാരണങ്ങളിലൊന്നാണ് അമിത വേഗത. ലൈസൻസ് റദ്ദ് ചെയ്യുന്നതിനൊപ്പം പിഴയും പോലീസിന് ചുമത്താം. എന്നാൽ ഇത്തരത്തിൽ ലൈസൻസ് റദ്ദാക്കപ്പെട്ടവർ വളരെ ചുരുക്കമായിരിക്കും. കാരണം റോഡിൽ അമിത വേഗതയെടുത്തു എന്ന പേരിൽ നടപടിയെടുക്കാൻ തുടങ്ങിയാൽ 70% പേരുടെയെങ്കിലും ലൈസൻസ് ഇതിനോടകം തന്നെ റദ്ദായി കാണും. KSRTC ഡ്രൈവർമാരാകും ഈ ലിസ്റ്റിൽ അധികവും വരുന്നത്. അമിത വേഗത കൊണ്ട് KSRTC ഡ്രൈവർമാർ സൃഷ്ടിച്ച അപകടങ്ങളുടെ ഒരു ദിവസത്തെ കണക്ക് മാത്രം എടുത്താൽ മതി, കിളി പറന്നു പോകും. എന്തായാലും അധികൃതർക്ക് തലവേദന കൂടിയിട്ടുണ്ട്. ലൈസൻസ് റദ്ദാക്കിയില്ലെങ്കിൽ സെലിബ്രിറ്റി എന്ന പേരിൽ ഇളവ് നൽകിയെന്ന ചീത്ത പേര് വന്നു ഭവിക്കും. ഗണേഷിന്റെ കലിപ്പും കാണേണ്ടി വരും, പ്രതിഷേധങ്ങളും കൂടും. ഇനി ലൈസൻസ് റദ്ദാക്കിയാൽ സർക്കാർ പവറുള്ള പാർട്ടിക്കാരിൽ നിന്ന് പഴികൾ കേൾക്കേണ്ടി വരും. സുരാജിന് റോട്ടിലോട്ട് വണ്ടിയുമായി ഇറങ്ങാൻ പറ്റുമോ ഇല്ലയോ എന്ന് ഇനി കാത്തിരുന്ന് തന്നെ കാണാം.